ഫോൺ വിളിച്ച് നിങ്ങളെ തട്ടിക്കളയും, അത് ചെയ്ത് കളയും, ഇല്ലാതാക്കി കളയും, നിങ്ങളെ ജീവിപ്പിക്കാൻ സമ്മതിക്കില്ല ആ, എന്ന് പറയാണ്. വനിതാ സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയാണ്. അവരുടെ വീടുകളിൽ പോയി നിരവധി കേസുകളാണ് വരുന്നത്. അപ്പോൾ C P M B J P എന്നുള്ള ഫാസിസ്റ്റ് പാർട്ടിയിൽ നിന്നും വ്യത്യസ്തമല്ല സി പി എം. ഇതൊരു ഫാസിസ്റ്റ് പാർട്ടിയാണ് എന്ന് തെളിയിക്കുകയാണ്. ഒരു നീതിപൂർവമായ, സത്യസന്ധവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ എന്തെല്ലാം ചെയ്യാൻ പറ്റും? ഇപ്പൊ എറണാകുളത്ത് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തള്ളി. കാരണം പറഞ്ഞത് ഖാദി ബോർഡിലെ അവരൊരു ജീവനക്കാരിയാണ്, അതായത് അറ്റാച്ച്ഡ് ജീവനക്കാരിയാണെന്ന് പറഞ്ഞത്. നാല് സി പി എം സ്ഥാനാർത്ഥികളുടെ ഇതേപോലത്തെ ജീവനക്കാരുടെ കാസർഗോഡ്, കണ്ണൂരിലും നോമിനേഷൻ സ്വീകരിച്ചു. ഇതേപോലത്തെ നാല് പേര്, ഇതേ ജോലി ചെയ്യുന്ന നാല് പേരെ കാസർഗോഡും കണ്ണൂരും അവർ സ്വീകരിച്ചു. എന്നിട്ട് ഇവിടെ സ്വീകരിക്കുന്നില്ല. എറണാകുളം ആ, ജില്ലാ ആ, പഞ്ചായത്തിൽ കടമക്കുടി ഡിവിഷനിൽ പരാ ആ, ഒരു കംപ്ലൈന്റ് ഉണ്ടെന്ന് പറഞ്ഞു. നോമിനേഷൻ സാധാരണ കറക്റ്റ് ചെയ്യാൻ വേണ്ടി തിരിച്ചു കൊടുക്കും. അവർ കറക്റ്റ് ചെയ്ത് തിരിച്ചു വന്നപ്പോൾ അവരെ റൂമിൽ കയറ്റിയില്ല. അപ്പോൾ അവർക്ക് നോമിനേഷൻ കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല. അവരെ തടുത്തു നിർത്തി പോലീസ് എല്ലാവരും കൂടി. എന്ത് തോന്നിയാസവും കാണിക്കാം എന്നുള്ള രീതിയിൽ എന്ത് കാണിച്ചാലും സി പി എം ജയിക്കൂല. ജയിക്കാൻ പോണത് യു ഡി എഫ് ആണ്. യു ഡി എഫ് അധികാരത്തിലേക്ക് വരും, സംശയം വേണ്ട.